വസബഅത്തുല്ലാ യറുദ്ദുല്ലാഹു ദഅവതഹും മദ്ലൂമു വാലിദു ദൂ സൗമിൻ വദൂ മറദി വദഅവത്തുൻ ലിഅഖിൻ ബിൽ ഗൈബി സുമ്മ നബി ലിഉമ്മത്തിൻ സുമ്മ ദൂ ഹജ്ജിൻ ബിദാക ഖുദി. ഏഴ് കൂട്ടരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതിലൊന്നാമത്തെ കൂട്ടർ വസബഅത്തുല്ലാ യറുദ്ദുല്ലാഹു ദഅവതഹും, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴ് കൂട്ടരുടെ പ്രാർത്ഥനയെ തട്ടുകയില്ല. മദ്ലൂം ആക്രമിക്കപ്പെട്ടവൻ, മർദിതൻ, മർദിതന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഒരു മറയില്ല.
മറയില്ല.
അവന്റെ ഹൃദയം വ്രണിത ഹൃദയമാണ്, അഥവാ മുറിവേറ്റ ഹൃദയമാണ്.
അവന്റെ ഹൃദയം ഹൃദയമാണ്, അഥവാ ഹൃദയമാണ്.
അള്ളാഹുവിനോടൊരു കാര്യം ചോദിച്ചാൽ അള്ളാഹു തട്ടുകയില്ല.
അള്ളാഹു ഒന്നാമത്തെ വാലിദു, ഞാൻ പറഞ്ഞിരുന്നു, രക്ഷകർത്താക്കളുടെ ദുആ.
ഒന്നാമത്തെ ആള്. വാലിദു, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, രക്ഷകർത്താക്കളുടെ ദുആ. രക്ഷകർത്താക്കൾ
രക്ഷകർത്താക്കൾ
മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ല.
അള്ളാഹു തട്ടുകയില്ല.
നിസാരമല്ല.
കാരണം മക്കൾ
നമ്മളിപ്പോ മക്കളിപ്പോ എന്തെങ്കിലും ഒരു കുസൃതി കാണിക്കുമ്പോ ഓ അവൻ നശിച്ചവൻ എന്ന് നമ്മൾ ആ പറയുന്ന വാക്ക്, പ്രത്യേകിച്ച് നോമ്പിലൊക്കെയാണ് ചില സമയങ്ങളിൽ ദുആക്ക് ഇജാബത്തുണ്ടെന്നാണ്.
ഓ നശിച്ചവൻ പറയുന്ന വാക്ക് മുമ്പിലൊക്കെയാണ്. സമയത്ത് ഇജാബത്തുണ്ടെന്ന്
മാതാപിതാക്കളുടെ ദുആക്ക് എന്തായാലും ഇജാബത്തുണ്ട്.
എന്തായാലും ഇജാബത്തുണ്ട്.
എങ്ങാനും അള്ളാഹ് അങ്ങ് സ്വീകരിച്ചു പോയാൽ ഈ മോൻ എത്ര നല്ല നിലയിലെത്തേണ്ട മകനാണെങ്കിലും ആ ഉമ്മയുടെയും ഉപ്പയുടെയും വാക്കുകൊണ്ട് ഒരു പക്ഷേ മോശത്തരത്തിലേക്ക് പോയേക്കാം, നശിച്ചു പോയേക്കാം.
എന്നാലും അള്ളാഹു സ്വീകരിച്ചു പോയാൽ ഈ മോൻ എത്ര ആ വാക്ക് പോയേക്കാം, നശിച്ചു പോയി.
അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു രക്ഷിക്കുമാറാവട്ടെ.
അപ്പൊ അതാണ് മക്കൾക്ക് വേണ്ടി ദുആ ഇറക്കണം, നല്ലപോലെ ദുആ ഇറക്കണം.
വേണ്ടി ദുആ നല്ലപോലെ ദുആ നന്നാവാനും ഖൈറിലാവാനും ഇൽമു നുകരാനും
അവർ നന്നാവാനും ഖൈറിലാവാനും ഇൽമു നുകരാനും നല്ല ജീവിതം കെട്ടിപ്പടുക്കാനും ഒക്കെ വേണ്ടി മക്കൾക്ക് വേണ്ടി ദുആ ഇറക്കണം. വാലിദു, രക്ഷകർത്താക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ഇറക്കുന്ന ദുആ, അതിനെന്താണ്?
വാലിദു രക്ഷകർത്താക്കൾ ദുആ.
ഒരു കണിക പോലും, ആത്മാർത്ഥതയ്ക്ക് ഒരു കണിക പോലും എന്തില്ല,
അതിനെന്താണ്? കണിക പോലും, ആത്മാർത്ഥതയ്ക്ക് കണിക പോലും എന്തില്ല,
കുറവ് വരില്ല.
കുറവ് വരില്ല.
നിഷ്കളങ്കമായ പ്രാർത്ഥനയാണ് മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന.
വേണ്ടിയുള്ള പ്രാർത്ഥന
നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു ഖൈറിലാക്കട്ടെ, നല്ല ഇൽമ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ഖൈറിലാക്കട്ടെ, അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ദൂ സൗമിൻ, നോമ്പുകാരന്റെ പ്രാർത്ഥന.
പ്രാർത്ഥന
നോമ്പുകാരന്റെ പ്രാർത്ഥന അള്ളാഹ് തട്ടുകയില്ല.
തട്ടുകയില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഒരാൾക്കൊരു നോമ്പ് തുറപ്പിക്കുമ്പോ അവൻ നമുക്ക് വേണ്ടി ദുആ ഇറക്കും.
അതുകൊണ്ടാണ് തുറപ്പിക്കുമ്പോ വേണ്ടി ദുആ
ഒരു കാരക്ക കൊണ്ട് നമ്മളൊരു നോമ്പ് തുറപ്പിക്കുകയാണെങ്കിൽ നമ്മൾ നോമ്പ് തുറപ്പിക്കുന്ന അതേ പ്രതിഫലം, അഥവാ അവന് ലഭിക്കുന്ന, ആ നോമ്പുകാരൻ ലഭിക്കുന്ന അതേ പ്രതിഫലം കൊടുക്കുമെന്നാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ണെങ്കിൽ നമ്മൾ നോമ്പ് അതേ പ്രതിഫലം കൊടുക്കുമെന്നാണ് മുസ്തഫ അവൻ
അവന്റെ ആ പ്രതിഫലത്തിൽ നിന്നൊന്നും കുറയുകയില്ല.
കുറയുകയില്ല.
അതേ പ്രതിഫലം തന്നെ അള്ളാഹു ആർക്ക് കൊടുക്കും?
അള്ളാഹു ആർക്ക് കൊടുക്കും?
ഈ നോമ്പ് തുറപ്പിച്ച ആൾക്കും കൊടുക്കുമെന്ന് ഹബീബുന ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ നോമ്പ് കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നോമ്പുകാരന്റെ ദുആക്ക് ഇജാബത്തുണ്ട്, അള്ളാഹു തട്ടുകയില്ല.
അള്ളാഹു തട്ടുകയില്ല.
വദൂ മറദിൻ, രോഗിയുടെ ദുആ.
രോഗിയുടെ ദുആ,
രോഗിക്ക് വേണ്ടി നമ്മൾ ദുആ ഇറക്കുന്നത് പോലെ അവരെ കൊണ്ട് നമ്മളും ദുആ ഇറപ്പിക്കണം.
നമ്മളും ദുആ
ദുആക്ക് ഇജാബത്തുണ്ട്. വദഅവത്തുൽ ലി അഖിൻ ബിൽ ഗൈബി, അദൃശ്യമായ ഒരു സഹോദരന് വേണ്ടി, ഒരു കൂട്ടുകാരന് വേണ്ടി മറ്റൊരു സഹോദരൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമ്മൾ തട്ടുകയില്ല.
ബിൽ ഗൈബി, സഹോദരന് വേണ്ടി, ഒരു സഹോദരൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമ്മൾ തട്ടുക.
അവൻ അന്യോന്യം കാണുന്നില്ലല്ലോ, അവൻ ഗൾഫിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഏത് രാജ്യത്തായിക്കോട്ടെ, പുറം രാജ്യത്തായിക്കോട്ടെ, അതിൽ നമ്മുടെ കണ്ണിന്റെ മുമ്പിലൊന്നുമില്ല.
അവനെ കാണുന്നില്ല, അവൻ ഗൾഫിലാണ്, രാജ്യത്തായിക്കോട്ടെ, മുമ്പിലൊന്നുമില്ല,
അവന് വേണ്ടി നമ്മൾ ദുആ ഇറക്കുന്ന ദുആ പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ല.
അള്ളാഹു തട്ടുകയില്ല.
സുമ്മ നബില്ലി ഉമ്മത്തിൻ, ഒരു പ്രവാചകൻ ആ ഉമ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ല.
ഉമ്മത്തി, പ്രവാചകൻ ആ അള്ളാഹു തട്ടുകയില്ല.
സുമ്മ ദൂ ഹജ്ജിൻ, ഹജ്ജിന് പോകുന്ന ഹാജിയാക്കന്മാർ ആ വേളകളിൽ ദുആ ഇറക്കുന്ന ദുആ അള്ളാഹു തട്ടുകയില്ല, ദുആക്ക് ഇജാബത്തുണ്ട്.
ഹജ്ജിൻ, ഹജ്ജിന് പോകുന്ന ഹാജിയാക്കന്മാർ ആ വേളകളിൽ ഇജാബത്തുണ്ട്.
മനസ്സിലായില്ലേ?
മനസ്സിലായി?
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു കുമാറാണ്.